ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വൈകിട്ട് ചായയുടെ കഴിക്കാൻ ഒരു ഉള്ളിവട ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. മൈദയിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു ബേക്കിംഗ് സോഡ, കുറച്ച് വെള്ളം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ കൺസിസ്റ്റൻസിയിൽ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവാണിത്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വട മുങ്ങിക്കിടക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. കയ്യിൽ വെള്ളം എടുത്ത് നനച്ചിട്ട് നമുക്കിത് ഉള്ളിവടയുടെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. എണ്ണയിലിട്ട് കൊടുക്കാം. ഉള്ളിവടയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനി പാത്രത്തിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.